ലാലൂർ ദേവസ്ഥാനമേ അഭയം.
നമസ്കാരമുണ്ട്. ലാലൂർ ദേവസ്ഥാനമാണ്. ഇന്നും ഒരു ആവർത്തന ഉള്ളൊരു വിഷയം തന്നെയാണ്. അതായത് ഒരുപാട് തവണ ഞാൻ ഇതിന് വേണ്ടിയിട്ട് വീഡിയോകളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോഴും പലർക്കും പല രീതിയിലുള്ള സംശയങ്ങളാണ്. ഇത് സംശയങ്ങൾ പറയണോണ്ടോ വീഡിയോ ഇടണോണ്ടൊന്നും കുഴപ്പമില്ല. ഇത് റിപ്പീറ്റ് ചെയ്ത് കേൾക്കുന്നവരെ സംബന്ധിച്ച് അവർക്കതൊരു ഇത് ഇയാൾക്ക് വേറെ പണിയൊന്നുമില്ല എന്നുള്ള ചിന്ത വരും, അത്രേ ഉള്ളൂ. അപ്പം അതല്ല, ഇപ്പം ആവശ്യക്കാർക്ക് ഇതെല്ലാവർക്കും കൂടി ആവശ്യമുള്ളൊരു കാര്യമാണ് ഞാൻ സംസാരിക്കാൻ വരുന്നത്. എല്ലാവർക്കും വശ്യകർമ്മം ചെയ്യുന്നതിന് ഒരു എത്ര രൂപയാണെന്ന് കൃത്യമായിട്ട് അറിയണം. ഇത് ഇതിന് മുൻപുള്ളൊരു ചോദ്യം വന്നപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ആരും അതിനൊന്നും ഇതുവരെയായിട്ട് ഞാൻ ഒരാളും വീഡിയോ അങ്ങനെ ഞാൻ അങ്ങനെ മറ്റുള്ളവരുടെ വീഡിയോ ഒന്നും കാണാനുള്ള സമയം കിട്ടാറില്ല. എന്നാലും ആരും അങ്ങനെ ഇട്ടിട്ടില്ല എന്നാണ് എൻ്റെ ഒരു അറിവ്. ഞാൻ വശ്യകർമ്മം ചെയ്യാന്നല്ല, നിവേദ്യ കലശം ചെയ്യാനുള്ള ആവശ്യമുള്ള സാധനങ്ങളുടെ വില നിലവാരം, വില അടക്കം, അതായത് ഞാൻ വാങ്ങിക്കുന്ന സാധനങ്ങളുടെ ലിസ്റ്റ് ഞാൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇതൊന്നും ആരും ഒരാളെയും ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും ആരും ഇതൊന്നും ചെയ്തതായിട്ട് അറിയൂല, അങ്ങനെ ധൈര്യപ്പെട്ടതായിട്ടും അറിയില്ല. എനിക്കങ്ങനെ ഒളിച്ചു വെക്കേണ്ടതായിട്ട് ആവശ്യമില്ല. ഇന്നതാണെന്നുള്ള കാര്യം തുറന്നു പറയാം. ഇത്ര രൂപ അല്ലെങ്കിൽ അയ്യായിരം രൂപ എന്ന് പറഞ്ഞിട്ട് അമ്പതിനായിരം വരുമ്പോൾ അമ്പതിനായിരം രൂപ എന്ന് പറയുന്ന രീതിയൊന്നും ഇവിടെ ഇല്ല. ഇവിടെ ഒരു കൃത്യമായിട്ടുള്ളൊരു സിസ്റ്റം ഉണ്ട്. അത് പ്രകാരം മാത്രമേ ഇവിടെ കർമ്മങ്ങൾ ചെയ്യുള്ളൂ. അപ്പം നൈവേദ്യ കലശത്തിൻ്റെ ഒരു ലിസ്റ്റാണ് ഞാൻ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അതായത് സാധനങ്ങൾ വാങ്ങിക്കാന്ന് പറഞ്ഞാൽ ഞാനിവിടെ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്, ഞാനിവിടെ ഒറ്റയ്ക്കാണ്, ഇവിടെ എനിക്ക് ശമ്പളക്കാരൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എന്താണ് ചെയ്യുക, ഞാൻ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ഒരു ലിസ്റ്റ് ഓരോ പൂക്കളയിലേക്ക് ഇന്ന മാല ഇന്നത്, മുല്ലമാല മറ്റത് മറിച്ചത്, ചെത്തിമാല തുളസി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ലിസ്റ്റ് അവർക്ക് അയക്കും. അപ്പോൾ അവരെടുത്ത് വയ്ക്കും. അതുപോലെ തന്നെ പൂ പൂജാ സാധനങ്ങൾ വിൽക്കണം, മലര്, അവല്, മലര്, മുന്തിരി അതൊക്കെ കിട്ടുന്നിടത്തേക്ക് പറയും. പിന്നെ കൽക്കണ്ടം കിട്ടുന്നിടത്തുനിന്ന് അവിടെ നിന്ന് വാങ്ങിക്കും. അതൊക്കെ ഹോൾസെയിലായിട്ടും കൂടുതലും കുറവിനുള്ളതൊക്കെ ഞാൻ വാങ്ങിക്കാൻ ശ്രമിക്കുക. മദ്യത്തിന് ഞാൻ ഒരാളെ വിട്ടിട്ടാണ് വാങ്ങിക്കുക. അതായത് എനിക്ക് അവിടെ ചെന്ന് വരി നിൽക്കാൻ പറ്റാത്തതുകൊണ്ടാണ്, വേറൊന്നല്ല. അത്രയും സമയം പോയില്ലേ എന്ന് വിചാരിച്ച് ഒരാളെ വിട്ടിട്ടാണ് വാങ്ങിപ്പിക്കുക. അതുപോലെ ഇലക്കടയിലേക്ക് ഇല ഇത്ര ഇല വേണമെന്ന് പറഞ്ഞിട്ട് അയക്കും. അപ്പോൾ ആൾ എടുത്തു വയ്ക്കും. അതുപോലെ ശർക്കര വേണ്ടടത്തേക്ക്, അങ്ങനെ ഓരോ ഐറ്റങ്ങൾ വേണ്ടടത്തേക്ക്. ഇതൊന്നും പറഞ്ഞ് സമയം കളയാൻ ആലോചിക്കുന്നില്ല. അപ്പോൾ അവരെടുത്ത് വയ്ക്കും. ഞാൻ എന്നിട്ട് എല്ലാം ആയി എന്ന് അറിയുമ്പോൾ ഞാൻ ഇവിടുന്ന് സമയം പോലെ ഒന്ന് പോയിട്ട് സ്കൂട്ടറുമ്മ പോയിട്ട് എല്ലാം കളക്ട് ചെയ്ത് കൊണ്ട്, കാറിൽ പോകേണ്ടടുത്താണെങ്കിൽ കാറിൽ പോകേണ്ടി വരും. അപ്പോൾ കോഴി വാങ്ങിക്കണം, അങ്ങനെയുള്ള കുറേ സാധനങ്ങൾ വേണം. അപ്പോൾ അതിൻ്റെ ലിസ്റ്റ് ഞാൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഏകദേശം മുപ്പത്തി മൂന്ന് രൂപയുടെ അടുത്തൊക്കെയാണ് അതിൻ്റെ സാധനങ്ങൾക്ക് വരുന്നത്. പിന്നെ അത് കൂടാണ്ട് ദക്ഷിണയുണ്ട്. ദക്ഷിണ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, ഇവിടെ ശമ്പളക്കാരില്ല. അപ്പോൾ ഇവിടെ പൂജയുണ്ട് എന്ന് പറയുമ്പോൾ ഞാൻ അതിനെ എക്സ്പീരിയൻസ് അത്രയ്ക്കും പരിചയസമ്പന്നപരമായ ആൾക്കാരെ ഞാൻ വിളിക്കുകയാണ് ചെയ്യുക. അവരൊക്കെ എന്നേക്കാളും കഴിവുള്ള വ്യക്തികളാണ് കേട്ടോ. അല്ലാണ്ട് ഞാൻ വെറുതെ ഒന്നും അറിയാത്ത ആൾക്കില്ലേ, ഞാൻ മനസ്സിൽ കാണുമ്പോഴേക്കും അവർക്ക് ചെയ്യണമെങ്കിൽ എന്ത് വേണം, അവർക്ക് എന്നേക്കാളും കഴിവുണ്ടായിരിക്കണം. എന്നേക്കാളും കഴിവുള്ള വ്യക്തികളാണ്. അതുപോലെ തന്നെ നൈവേദ്യങ്ങൾ ഉണ്ടാക്കുക. ഒരു നൈവേദ്യം എന്നല്ല, പത്ത് പതിനാറ് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു പ്രോസസ്സാണ് നൈവേദ്യ കലശം. ഇതൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്.
അതായത് പുലർച്ചെ പന്ത്രണ്ട് മണിക്ക് ശേഷം കുളിച്ചൊരുങ്ങി കുളിച്ച് വൃത്തിയായി വന്ന് പുണ്യാകം ഉണ്ടാക്കിയതിന് ശേഷമാണ് നമ്മൾ കാര്യങ്ങൾക്ക് ഇറങ്ങുക. അത് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് നിവേദ്യങ്ങൾ ഒരേ സമയത്ത് കൃത്യസമയങ്ങളിൽ ഉണ്ടാക്കി കഴിയണം. അതൊക്കെ ഉണ്ടാക്കി കഴിയണം. അപ്പോൾ അതിനൊക്കെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ വേണം. അവർക്ക് അവർക്ക് ദക്ഷിണ കൊടുക്കണം, മുണ്ട് കൊടുക്കണം. സ്ത്രീകളാണെങ്കിൽ അവർക്ക് സെറ്റ് സാരി, സെറ്റ് മുണ്ട് അങ്ങനെയുള്ളൊരു ദക്ഷിണ അങ്ങനെ വെച്ചിട്ടാണ് കൊടുക്കുക. അതിനുള്ള കാശൊക്കെ വേറെ ഉണ്ട്. അപ്പോൾ ഇതൊന്നും അതിലുണ്ടായിരുന്നില്ല എന്നാണ് പറയണത്. ഓക്കെ, പിന്നെ ഇതിനേക്കാളൊക്കെ അപ്പുറമാണ് ഈ വശ്യകർമ്മം. ഇനി വശ്യകർമ്മത്തിലേക്ക് വരാം. മറ്റുള്ളിടത്ത് പലരും പറയണേക്കെ അവിടെ പതിനയ്യായിരം രൂപയുള്ളല്ലോ സമയം, ഇവിടെ ഇരുപതിനായിരം രൂപയുള്ളൂ. പലയിടത്തും പല രീതികളാണ്. അതായത് പല ഗുരുക്കന്മാരുടെ കീഴിലാണ് ഓരോരുത്തരും പഠിച്ചിറങ്ങുക. അപ്പോൾ ഗുരു ഇവിടെ ഗുരുവിൻ്റെയാണ് അവസാന വാക്ക്. അപ്പോൾ നമ്മൾ ഗുരു ഏത് ഗുരുവിൽ നിന്നാണ് പഠിച്ചിറങ്ങുന്നത് അവരുടെ ഇതും പിന്നെ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾക്കും ഒരു പ്രത്യേകതകളുണ്ടായിരിക്കും ഇല്ലേ? ഇവിടെ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് ലാലൂർ ദേവസ്ഥാനത്ത് എന്ത് ചെയ്യുകയാണെങ്കിലും, ഇത് ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ള അതാണ്, മറ്റുള്ളവർക്ക് കേൾക്കുമ്പോൾ മടുപ്പ് വരും സ്ഥിരം കേൾക്കുന്നവർക്ക്. അതായത് ഇവിടെ എന്ത് കർമ്മം ചെയ്യണമെങ്കിലും സ്വാമിക്ക് നിവേദ്യം അർപ്പിച്ച് സ്വാമീനെ പ്രീതിപ്പെടുത്തിയിട്ടേ ഇവിടെ ഈവൺ ഒരു മുട്ടിറക്കൽ പോലും ചെയ്യാറുള്ളൂ എന്ന്. നാളികേരം മുട്ടിറക്കലുണ്ട് ഇവിടെ. നാളികേരം മുട്ടിറക്കണമെങ്കിൽ സാധാരണ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ, ഞാനൊക്കെ പാറമേക്കാവിൽ പോയിട്ട് മുട്ടിറക്കാൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അമ്പത് രൂപ കൊടുക്കുകയാണെങ്കിൽ എന്ത് കിട്ടും? അവിടെ നിന്ന് നാളികേരം റെസിറ്റ് നാളികേരം അടക്കം കിട്ടും. അങ്ങനെയാണ് മുട്ടിറക്കാറ്. മനസ്സിലായോ? അപ്പോൾ അതേ സമയത്ത് ആ മുട്ടിറക്കണതിന് അമ്പത് രൂപയേ വരുള്ളൂ. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ നമ്മൾ മുട്ടിറക്കുന്നതിന് പോലും നിവേദ്യ കലശം കൊടുക്കും. നിവേദ്യ കലശം കൊടുത്ത് സ്വാമിനെ പ്രീതിപ്പെടുത്തിയിട്ടാണ് മുട്ട വേല ഇറക്കുള്ളൂ. മനസ്സിലായോ? അപ്പോൾ അങ്ങനെയാണ് ഇവിടെ കർമ്മങ്ങൾ ചെയ്യുക. അപ്പോൾ നിവേദ്യ കലശത്തിന് ഇവിടെ പ്രാധാന്യമുണ്ട്. അപ്പോൾ നിവേദ്യ കലശം ചെയ്യാണ്ട് ഒരു കാര്യം ചെയ്യില്ല. അപ്പോൾ ഈ നിവേദ്യ കലശം കഴിഞ്ഞതിന് ശേഷമാണ് മറ്റുള്ള കർമ്മങ്ങളിലേക്ക് കടക്കുക. അതിനു മുൻപ് ഗണപതി ഹോമം ചെയ്യണം. ഗണപതി ഹോമം എന്ന് പറയണതും ഒരു അഞ്ചാറ് മണിക്കൂറിലധികം നീണ്ടു നിൽക്കുന്ന ഒരു പ്രോസസ്സാണ്. അത് വേറൊരു ദിവസമാണ് ചെയ്യുക. ഇതിനും ഇതിൻ്റെ പിന്നിൽ എങ്ങനെ പോയാലും ഒരു മൂന്ന് നാല് പേരുടെ പ്രയത്നം വേണം. അതായത് അതിന് നിവേദ്യങ്ങൾ ഉണ്ടാക്കണം, അതിന് കുറേ കാര്യം ഒരുക്കുകളുണ്ട്, അതിനൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യണം, കളം വരയ്ക്കണം. അതിനിടയിൽ എനിക്ക് വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്, നിത്യകർമ്മമുണ്ട്. നിത്യകർമ്മത്തിൻ്റെ ഇടയിലാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിന് എന്നെ ഒരു സഹായി വേണം. അപ്പോൾ അവർക്ക് അതിൻ്റെ പിന്നിലൊരു മൂന്നാല് പേര് പ്രവർത്തിക്കുന്നുണ്ട്. അതിനും അത്യാവശ്യം ഇതുപോലെയൊക്കെ തന്നെ സാധന പൂജാ സാധനങ്ങൾ വേണം. എല്ലാവരുടെയും വിചാരം എല്ലാവരുടെയും വിചാരം എന്താണ്? ഒരു പൂവ് എടുത്ത് ഇട്ട് ഇടണതാണ് പൂജ എന്ന് വിചാരിച്ചിട്ടാണ് ഇരിക്കണേ. ഒരു വിളക്ക് കൊളുത്തി അതിലേക്ക് രണ്ട് പൂവ് ഇട്ടാൽ പൂജയായി എന്നാണ് കരുതിയിരിക്കുന്നത്. അതല്ല, പൂജയ്ക്ക് അതിൻ്റേതായ ഒരുപാട് ചെലവുകളുണ്ട്. ഇനി പൂവിൻ്റെ കാര്യം തന്നെ ആലോചിക്കുകയാണെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ഒരു മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ പൂവ് വേണം, പുഷ്പം വേണം. ഇതൊന്നും ഇപ്പോൾ നമ്മൾ നാട്ടു പുറത്തുനിന്ന് പണ്ട് അമ്പലങ്ങളിലേക്കൊക്കെ തൊട്ടുള്ള വീടുകളിൽ നിന്നും തുളസികളും അവിടെ നിന്നൊക്കെ പൊട്ടിച്ചിട്ടാണ് പൂജ കർമ്മങ്ങൾ. ഇന്നത് കിട്ടാനില്ല. ഇന്നിതൊക്കെ കാശ് കൊടുത്ത് തന്നെ വാങ്ങിക്കണം. കാശ് കൊടുത്താൽ മാത്രമല്ല, തമിഴ്നാട്ടിൽ നിന്നാണ് വരുന്നത് ഇതൊക്കെ. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞാലാണ് അതിലേക്ക് എത്താൻ പറ്റുക. അപ്പൊ പുഷ്പം അർപ്പിക്കുന്നത് മാത്രമല്ല, പുഷ്പത്തിനോടനുബന്ധിച്ച് ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, എൺപത്തഞ്ചോളം ഐറ്റം വേണം ഒരു നൈവേദ്യ കലശം നടത്തണമെങ്കിൽ.
ഈ എൺപത്തഞ്ചോളം ഐറ്റങ്ങൾ ഒരു ഐറ്റം ഉള്ളിടത്തല്ല മറ്റൊരു ഐറ്റം. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, അതും ആവർത്തനം, ഇത് പറയാതിരിക്കാനും പറ്റുന്നില്ല, ആവർത്തനം ആവുകയും ചെയ്യും. അതായത് മദ്യം കിട്ടണോടത്ത് കള്ള് കിട്ടില്ല, കള്ള് കിട്ടണോടത്ത് അടയ്ക്ക കിട്ടില്ല, വെറ്റില കിട്ടില്ല, വെറ്റില അടയ്ക്ക വെറ്റില ഒരു സ്ഥലത്താണ്, പുകല കിട്ടണതൊക്കെ ഒരു സ്ഥലത്താണ്, കരിക്ക് കിട്ടില്ല, അവിടെ കിട്ടണോടത്ത് കരിക്ക് കിട്ടില്ല, കരിക്ക് കിട്ടണോടത്ത് പൂവ് കിട്ടില്ല, പൂവ് കിട്ടണോടത്ത് ശർക്കര കിട്ടില്ല, ശർക്കര കിട്ടണോടത്ത് മലര് കിട്ടില്ല. എല്ലാം വ്യത്യസ്തമായിട്ടുള്ള സ്ഥലങ്ങളിലായിരിക്കാം. ഇവിടെ നിന്നൊക്കെ കളക്ട് ചെയ്ത് കൊണ്ട് വന്നിട്ടാണ് കർമ്മം ചെയ്യുന്നത്. അതിന് അതിൻ്റേതായ എക്സ്പെൻസ് ഉണ്ട്. പിന്നെ ചെയ്യുന്നവർ അതൊക്കെ മനസ്സിലാക്കിയിട്ട് ചെയ്യുന്നവർ മാത്രം ചെയ്താൽ മതി. ഇത് ചെയ്യാതിരുന്ന പോരെ, ഇത് ചെയ്യാതിരുന്നാൽ അഞ്ച് ദിവസം ചെലവില്ല. പിന്നെ ഏഴായിരം രൂപയ്ക്ക് എണ്ണായിരം രൂപയ്ക്കൊക്കെ പതിനയ്യായിരം രൂപയ്ക്കും വന്നെന്ന് ഇവിടെ വന്ന് പറയല്ലേ. അതിന് ഞാൻ പിന്നെ അതിന് ഒരുപാട് എക്സ്പ്ലനേഷൻ തരണം. അവർ എന്നോടൊരു ഒരാളൊരു നമ്പർ തന്നിട്ടുണ്ട്, രമേശ് സ്വാമി കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് തരൂ ആ കർമ്മങ്ങൾ. പലരും പറയണേക്കാലോ രമേശ് സ്വാമിയുടെ അവിടെ റേറ്റ് കൂടുതലാണെന്ന്. ശരിയാണ്, ഇവിടെ കാശ് കൂടുതലാണ്, നിവേദ്യ കലശം നടത്തണം, അതിനുശേഷമാണ് മറ്റുള്ള കർമ്മങ്ങൾ. വശ്യകർമ്മം ചെയ്യണമെങ്കിൽ അശ്വരുടെ ഹോമം ചെയ്യണം, ഗണപതി ഹോമം ചെയ്യണം, അത് കഴിഞ്ഞിട്ട് വശ്യകർമ്മം ചെയ്യണം. ഇനി അതിൻ്റെ ഇടയിൽ വല്ല തടസ്സങ്ങളുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഭിന്നവൈരവി, അതായത് വിദോഷണ കർമ്മങ്ങൾ ചെയ്യണം, സംവാദ കർമ്മം, അങ്ങനെ കുറേ ഐക്യമന്ത്രത്തിൽ അതുപോലെ ഒരുപാട് കർമ്മങ്ങളുണ്ട്. അത് വ്യത്യസ്തമായിട്ടുള്ള ഏ ഒരു വശ്യകർമ്മം എന്ന് പറഞ്ഞാൽ ഏകദേശം ഏഴ് ദിവസം വരുന്ന ഏഴ് വ്യത്യസ്ത ദിവസങ്ങളിൽ വരുന്ന പൂജകൾ കൂടുമ്പോഴാണ് ഇവിടെ ഒരു വശ്യകർമ്മം ആവുള്ളൂ. എവിടെ? ലാലൂർ ദേവസ്ഥാനത്ത്. മറ്റുള്ളവർ ഒരു ദിവസം ചെയ്യണ്ടോ രണ്ട് ദിവസം ചെയ്യണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. എൻ്റെ ഇവിടെ ഏകദേശം ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്നതാണ് ഒരു വശ്യകർമ്മം. വശ്യകർമ്മം എന്ന് പറയുന്നത് സ്ത്രീകളെ വശീകരിക്കാൻ മാത്രമല്ല, എല്ലാവരും വിചാരം സ്ത്രീകളെ വശീകരിക്കാൻ വശ്യകർമ്മം, അത് മാത്രമല്ല, തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങൾക്ക്, ഗൾഫിൽ പോകുന്നതിന്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്കുണ്ട്. അത് പറയുകയാണെങ്കിൽ അതിന് വേണ്ടിയിട്ടൊരു വീഡിയോ ചെയ്യണം, അതിന് വേണ്ടിയിട്ടൊരു പത്ത് മിനിറ്റ് സ്പെൻഡ് ചെയ്യണം. അപ്പം അതിലേക്ക് വരുന്നില്ല. വശ്യകർമ്മം എന്ന് പറയുന്നത് സ്ത്രീകളെ വശീകരിക്കലല്ല, സ്ത്രീകളെ വശീകരിക്കലല്ല എന്നല്ല, അത് മാത്രമല്ല, അതിന് ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ ഇതൊക്കെ ചെയ്താലും നിങ്ങളുടെ ആത്മസമർപ്പണം സമർപ്പണം ഉണ്ടായിരിക്കണം. അല്ലാണ്ട് വെറുതെ ഒരു പൂജ ചെയ്തുകൊണ്ട് നമ്മുടെ കാര്യങ്ങൾ പൂർണ്ണമായിട്ട് നടക്കില്ല. നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഭഗവാന്റെ അടുത്ത് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഭഗവാൻ നിങ്ങളുടെ അരികിലേക്കാണ്. ഞാൻ പറയാറുണ്ട്, ലാലൂർ ദേവസ്ഥാനത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത മറ്റുള്ള ക്ഷേത്രങ്ങളിലെ പോലെയല്ല. അവിടെയൊക്കെ ക്ഷേത്ര ദർശനത്തിന് പ്രാമുഖ്യമുണ്ട്, അവിടെ ക്ഷേത്രത്തിൽ പോവുക തന്നെ വേണം. ഇവിടെ അങ്ങനെയല്ല. നിങ്ങളൊരു നാണയം എടുത്ത് നെഞ്ചിൽ ചേർത്ത് വിളിക്കുന്ന സമയത്ത് ഇവിടുത്തെ മൂർത്തികൾ നിങ്ങളുടെ കൂടെ വന്ന് നിന്ന് കൂടെ നിന്നാണ് കാര്യങ്ങൾ ചെയ്യണേ. ആ സമയത്ത് ഇവിടുന്ന് മൂർത്തികൾ, ഞാൻ ഇവിടെ പൂജയും കർമ്മങ്ങളൊക്കെ ചെയ്ത് നിങ്ങളുടെ അടുത്തേക്ക് നിങ്ങളുടെ ആവശ്യത്തിനായിട്ട് മൂർത്തികൾ നിങ്ങളുടെ അടുത്തേക്ക് വരുന്ന സമയത്ത് നിങ്ങൾ മൂർത്തികളായിട്ട് ബന്ധമില്ലെങ്കിൽ മൂർത്തികൾ എന്ത് ചെയ്യും? അവൻ വിളിക്കുമ്പോൾ വരാമെന്ന് പറഞ്ഞ് തിരിഞ്ഞിങ്ങോട്ട് പോരുള്ളൂ. അങ്ങനെയൊക്കെയാണ് സമയങ്ങൾ നീണ്ടു പോകുന്നത്.
ഇത് വെറുതെ പറയണതല്ല, അതിനൊക്കെ ഒരു ശാസ്ത്രങ്ങളും അതിൻ്റേതായ ഒരു കാര്യങ്ങളുണ്ട്. ഇപ്പം ഞാനൊരു ഉദാഹരണം കൂടി കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ഒരു പതിമൂന്ന് ദിവസമായി ഒരു സ്ത്രീ ഇട്ട മെസ്സേജാണ്. പതിമൂന്ന് ദിവസമായി ജപം കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ട് എനിക്ക് ജപിക്കാതിരിക്കുമ്പോൾ ഉറക്കം വരുന്നു, കോട്ടുവായി ഇടണു. അയ്യ അപ്പം അതൊക്കെ തന്നെയാണ്. അപ്പോൾ ആ കുട്ടിയുടെ ചോദ്യം വന്നിട്ട് എനിക്ക് കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. ആ ചോദ്യത്തിലും തന്നെ ഉത്തരങ്ങളുണ്ട്. കോട്ടുവായി ഇടണു, ഉറക്കം വരുന്നു. അതായത് ആ കുട്ടിയുടെ ഉള്ളിൽ നെഗറ്റീവ് നിൽക്കുകയാണ്. ആ നെഗറ്റീവിനെ പുറന്തള്ളിയാലാണ് പോസിറ്റീവ് വരുള്ളൂ. നെഗറ്റീവ് ഉള്ളിടത്തേക്ക് പോസിറ്റീവ് വരില്ല, പോസിറ്റീവ് ഉള്ളിടത്ത് നെഗറ്റീവ് ഇരിക്കില്ല, അതറിയാലോ. അപ്പോൾ ഉള്ളിൽ മുഴുവൻ നെഗറ്റീവാണ്. ഇപ്പൊ ക്ഷേത്ര ദർശനത്തിനെ കുറിച്ച് എല്ലാവരും പറയണ്ടത് എന്തിനാ ക്ഷേത്ര ദർശനം? അവിടെ പോസിറ്റീവ് എനർജിയാണ്. നിങ്ങൾ അവിടേക്ക് പോകുമ്പോൾ തൊഴാനായിട്ട് പോകുമ്പോൾ എന്തുണ്ടാവും അവിടെ? അവിടേക്ക് പോസിറ്റീവ്, അവിടെ നെഗറ്റീവ് പഠിക്കാൻ നിൽക്കും. നിങ്ങൾ പോയി വരുന്നത് വരെ നെഗറ്റീവ് അവിടെ നിങ്ങളെ കാത്തു നിൽക്കും. നിങ്ങൾ പോസിറ്റീവായിട്ട് അവിടെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് അതോടുകൂടി പഠിക്കലെത്തുമ്പോഴേക്കും നിങ്ങൾ ആ പോസിറ്റീവിനെ പുറന്തള്ളിയിട്ടാണ് നിങ്ങൾ പുറത്തേക്ക് കിടക്കണത്. നിങ്ങൾക്ക് വീട്ടിലത്തെ മറ്റുള്ള കാര്യങ്ങൾ കടം കൊടുക്കാണ്ടല്ലോ, അവർക്ക് കൊടുക്കണ്ടല്ലോ, ഇവർക്ക് കൊടുക്കണ്ടല്ലോ, നെഗറ്റീവിനെ കയറ്റി. അപ്പോൾ പഠിക്കൽ നിൽക്കുന്ന നെഗറ്റീവ് ഓടിക്കയറി. ആ സമയത്ത് ഇതൊക്കെ കളഞ്ഞ് സ്വാമിയുടെ അടുത്ത് സ്വാമി അത് നടത്തി തരുന്നുള്ള വിശ്വാസത്തോട് കൂടിയിട്ട് ഏത് ഇവിടുത്തെ കാര്യമല്ല പറയണേ, ഏത് അമ്പലങ്ങളിൽ പോയാലും നിങ്ങൾ അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി നോക്കിയാൽ അപ്പോൾ അവിടെ നെഗറ്റീവിനെ കയറാനില്ല, അവിടെ സ്വാമിയാണ് കൂടിയിരിക്കുന്നത്. നെഗറ്റീവ് ഉള്ളിടത്ത് അതായത് രണ്ട് രീതിയിലാണ് പഠിപ്പി പഠിച്ച് അത് അതൊരു അറിവിനെ പറി പഠിപ്പുകളെ പഠിപ്പി എന്തെന്ന് പറയുക, വിദ്യാഭ്യാസത്തിനെ സംബന്ധിച്ച് പറയുമ്പോൾ അതൊരു നെഗറ്റീവും പോസിറ്റീവും എനർജിയായി. ഭക്തിമാർഗത്തിലൂടെ പറയുമ്പോൾ ദൈവം പിശാചായി. പിശാച് ഉള്ളിൽ കുടിയിരിക്കുമ്പോൾ ദൈവം കയറി വരില്ല. അമ്പലത്തിൽ ദൈവമുണ്ട്, അവിടെ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ ഒരു ഉന്മേഷം കാര്യങ്ങളൊക്കെ കിട്ടും. അവിടുന്ന് പുറത്തിറങ്ങുമ്പോഴേക്കും നിങ്ങൾ നിങ്ങളുടെ ചിന്തകൾ നെഗറ്റീവിലേക്ക് പിശാചിലേക്കായി. അതായത് അവൻ കാശ് ചോദിച്ചു വരില്ല ദൈവമേ, ഞാൻ ഇപ്പോൾ വീട്ടിലേക്ക് ചെന്നാൽ അവൻ അവിടെ ഇരിക്കുന്നുണ്ടാവുമല്ലോ, കാശ് ചോദിക്കാണ്ടാവും, അല്ലെങ്കിൽ എന്നെ തല്ലാൻ നിൽക്കണവനുണ്ടാവും. അങ്ങനെ നെഗറ്റീവ്, അത് നെഗറ്റീവാണ്. അത് മാറ്റി നിർത്തിയാൽ തന്നെ നിങ്ങളുടെ ഉള്ളിലേക്ക് പോസിറ്റീവായി. ഇതൊക്കെയാണ്, ഇതിനൊക്കെ ഒരു അടിസ്ഥാനമുണ്ട്. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. അതായത് ജപം എന്ന് പറയുന്നത് ദൈവത്തിനെ ഉൾക്കൊള്ളാനുള്ള കുറെ കാര്യങ്ങളാണ്. ഇത് നീണ്ടു പോവാണ്. അപ്പോൾ വശ്യകർമ്മത്തിനെ കുറിച്ച് തന്നെ വീണ്ടും പറയാം. ഇതാണ് ഒരു കാര്യം പറയാൻ നിന്ന് ഒരുപാട് കാര്യങ്ങളിലേക്ക് പോവും. അപ്പോൾ ഇതിലുള്ള ഏറ്റവും വലിയൊരു പ്രാധാന്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വശ്യകർമ്മം ചെയ്യണമെങ്കിൽ ഇവിടെ ആദ്യം നിവേദ്യ കലശം ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ഗണപതി ഹോമം, അശ്വരയുടെ ഹോമം, അതിനോടനുബന്ധിച്ചുള്ള ഒരുപാട് കർമ്മങ്ങൾ ചെയ്താലാണ് വശ്യകർമ്മത്തിലേക്ക് വരുള്ളൂ. എന്നാലാണ് അതിന് കാര്യപ്രാപ്തി വരുള്ളൂ. ഇനി മറ്റുള്ളവിടുത്തെ കാര്യം പറഞ്ഞുതരാം. പതിനയ്യായിരം വാങ്ങിക്കണം, ഇരുപത്തയ്യായിരം വാങ്ങിക്കണം. അവര് ഒരു കർമ്മമല്ല ചെയ്യണേ. എന്നോട് പറഞ്ഞാണ് ഒരു വ്യക്തി പറഞ്ഞാണ് ഞങ്ങൾ. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങളിത് എങ്ങനെയാണ് ചെയ്യുന്നത്? ഈ ഏഴായിരം രൂപയ്ക്ക് പതിനയ്യായിരം രൂപയ്ക്ക് ഇരുപതിനായിരം രൂപയ്ക്കൊക്കെ എങ്ങനെ ചെയ്യണേ? ഇരുപതിനായിരം രൂപ വെച്ചിട്ട് പത്താളിനിങ്ങനെ രണ്ട് ലക്ഷം രൂപയായി. അപ്പം നമുക്ക് ആ കർമ്മങ്ങൾ കഴിഞ്ഞിട്ടുള്ള ചെറിയൊരു തുക നമ്മുടെ അമ്പലത്തിലേക്കായിട്ട് കിട്ടും. ഇവിടെ അങ്ങനെ ചെയ്യുന്നില്ല. ലാലൂർ ദേവസ്ഥാനത്ത് നിങ്ങളൊരാളായിട്ട് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരാൾക്ക് മാത്രമായിട്ടാണ് കർമ്മം ചെയ്യുന്നത്. ഞാൻ പറയണത് വ്യക്തമായോ? അപ്പോൾ അതിന് അതിൻ്റേതായ ചെലവുകൾ വരും. ഇത് ചെലവുകൾ എന്ന് പറയണത് കൂട്ടമായിട്ട് ഇവിടെ കൊട്ടാരം പോലെയുള്ള വലിയ വലിയ ക്ഷേത്രങ്ങളുണ്ട്. അവിടെ നൂറ് രൂപയുള്ളൂ ഒന്ന് ഒരു എന്താണ് വെള്ളാട്ട് കർമ്മം ചെയ്യാനായിട്ട്. നൂറ് രൂപയ്ക്ക് വെള്ളാട്ട് കർമ്മം ലാലൂർ ദേവസ്ഥാനത്ത് എനിക്ക് ചെയ്യാൻ പറ്റുമോ? അതായത് അവിടെ ആയിരക്കണക്കിന് ആൾക്കാർ, ലക്ഷക്കണക്കിന് ആൾക്കാർ കോടികൾ കൊണ്ട് തള്ളണ്, ചാക്കുകളിൽ കൊണ്ട് തള്ളണ്. ഇവിടെ ക്ഷേത്ര ദർശനം വരില്ല. ഇവിടെ വല്ലപ്പോഴോ ഒന്നോ രണ്ടോ പേരുകൾ എന്നെ വിളിച്ചിട്ട് കിട്ടാണ്ട് വരുമ്പോൾ അവർക്ക് കാര്യം മനസ്സിലാവും, ഇത് വിളിച്ചിട്ട് കിട്ടണതല്ല, എളുപ്പമല്ല. വാട്സാപ്പിൽ നാളെ നാളെ എന്ന് പറയണത് അത് എനിക്ക് ഒരു പത്ത് എണ്ണൂറ് മെസ്സേജാണ് ഒരു ദിവസം. എണ്ണൂറ് പേർക്ക് ഞാൻ മറുപടി പറയണം. പറ്റാണ്ട് വരുമ്പോൾ അവരെന്ത് ചെയ്യും? ആ സ്വാമിനെ പിടിക്കാം. സ്വാമിനെ എപ്പോൾ പിടിക്കണം? കാലത്തൊരു എട്ടരയ്ക്ക് പൂജ കഴിഞ്ഞ് ഇറങ്ങണോട് കൂടിയിട്ട് പിടിക്കാമെന്ന് വിചാരിച്ചിട്ട് ചിലർ വരും. അവരും കൂടി വന്നാൽ അന്നത്തെ ദിവസം പോവുകയും ചെയ്തു. അപ്പോൾ ഇവിടെ ക്ഷേത്ര ദർശനം ഇല്ല. മറ്റുള്ളിടത്തെന്ന് പറഞ്ഞാൽ ക്ഷേത്ര ദർശനം ഉണ്ട്. അവിടെ ഓരോരുത്തർ വരുമ്പോഴും ഒരു അഞ്ഞൂറും ആയിരം രൂപ ഇടുന്നത് തന്നെ അവർക്ക് വലിയൊരു ഇതാണ്. ഇവിടെ അങ്ങനെയൊന്നും വരുമാനമില്ലാത്തൊരു ക്ഷേത്രമാണ്. നിങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഇവിടെ ഞാൻ കർമ്മം ചെയ്യുന്നത്. അതാദ്യം മനസ്സിലാക്കുക. അതിന് അതിൻ്റേതായ ചെലവുകളുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഒരു കർമ്മം രണ്ട് കർമ്മം ചെയ്യുള്ളൂ. എനിക്ക് നിത്യകർമ്മം ചെയ്യാൻ തന്നെ നേരമില്ല. അതിനിടയിലാണ് നിങ്ങളുടെ ഈ കാര്യങ്ങൾ ഞാൻ ചെയ്യേണ്ടത്. അപ്പം ഞാൻ എനിക്ക് പൈസ കിട്ടാണ്ട് എൻ്റെ വീട്ടിൽ നിന്ന് എടുത്ത് ചെയ്യാൻ പറ്റും. ഞാൻ അങ്ങനെയുള്ള ആളൊന്നല്ല, മനസ്സിലായ? ഞാൻ ഉണ്ടായിരുന്നു, പണ്ടൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ ഒന്നും ഇല്ലാണ്ട് ഞാൻ എല്ലാം ഉപേക്ഷിച്ചു. എല്ലാം ഉപേക്ഷിച്ചിട്ടാണ് ഞാൻ ഇതിലേക്ക് വന്നിട്ടുള്ളത്. പൂർണ്ണമായിട്ടും എൻ്റെ സമയം മുഴുവൻ ഭഗവാന്റെ അടുത്തേക്കാണ്. പണ്ട് ഞാൻ ചെണ്ടപ്പുറത്ത് കോല് വയ്ക്കുന്നിടത്തൊക്കെ പോയിരുന്നു. ഇന്ന് അതുമല്ല. ഇന്ന് ഞാൻ ഒരു സ്ഥലത്തേക്ക് പോകാനായിട്ട് എനിക്ക് സമയം കിട്ടില്ല, ഒന്നിനും നേരില്ല. ഞാൻ ഇരുപത്തിനാല് മണിക്കൂറിൽ എനിക്ക് കുറച്ച് സമയം ഉറങ്ങാനും കുറച്ച് സമയം ഞാൻ ഭക്ഷ ഭക്ഷണമൊക്കെ ഞാൻ വളരെ കുറവാണ്. അതിനൊക്കെ ഈ ഭക്ഷണത്തിനും സമയം സ്പെൻഡ് ചെയ്യില്ല. ആ സമയത്ത് ഞാൻ ആർക്കെങ്കിലും വാട്സാപ്പിൽ മെസ്സേജ് മറുപടി നൽകും. അപ്പം ഞാൻ കുറച്ച് നേരം ഉറങ്ങാൻ വേണ്ടി മാത്രമാണ് കുറച്ച് സമയം. അറിയാം, എന്നെ അറിയാവുന്നവർക്കൊക്കെ അറിയാം ഞാൻ എത്ര സമയം ഉറങ്ങുന്നുണ്ടെന്നുള്ളത്, എപ്പോഴാണ് ഞാൻ കാലത്ത് പുലർച്ചെ വരുന്നത് എന്നുള്ളത് ഓൺലൈനിൽ കാണുന്നവർക്കൊക്കെ അറിയാം. അപ്പോൾ അതിനാണ് ഞാൻ സമയം സ്പെൻഡ് ചെയ്യണത്. അപ്പോൾ എല്ലാവരും കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് മാത്രം ലാലൂർ ദേവസ്ഥാനത്തേക്ക് വരിക, ഇവിടുത്തെ രീതികൾ മനസ്സിലാക്കുക. വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടാലേ മനസ്സിലാക്കുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്നു എന്നെ വിളിച്ചിട്ട് കിട്ടിയില്ല എന്ന് പറയണതിൽ എന്നോട് പരിഭവം വരുത്, ക്ഷമിക്കുക. എൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലുമൊക്കെ തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ.
Laloor ദേവസ്ഥാനമേ അഭയം. കരിനീലിയമ്മേ ശരണം, കരിങ്കുട്ടി സ്വാമി ശരണം, Visnumaya സ്വാമി ശരണം. ലാലൂർ ദേവസ്ഥാനമേ അഭയം.